അപ്പോൾ ഒന്നാം ക്ലാസ്സിലെ ഗണിതമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്, അലമാരയിലെ കൂട്ടുകാർ. അപ്പോൾ മറ്റേ മിഠായി എന്നുള്ള ചാപ്റ്റർ ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ചാപ്റ്ററിലെ കണക്കുകളൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചാപ്റ്റർ എടുക്കാം, അലമാരയിലെ കൂട്ടുകാർ. അപ്പോൾ ഇവിടെ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. പിറന്നാൾ സമ്മാനം. സമ്മാനമായി കിട്ടിയതെല്ലാം കഥാപുസ്തകങ്ങൾ. ഹായ്, നല്ല ചിത്രങ്ങൾ. സ്കൂൾ ലൈബ്രറിയിലേക്ക് കൊടുക്കാം. 10 എണ്ണം വീതമുള്ള 2 കെട്ടുകൾ. 10 എണ്ണമുള്ള 2 കെട്ടുകൾ. അപ്പോൾ എത്രയായി? 10ഉം 10ഉം 20. പുസ്തകങ്ങൾ ഒരേ എണ്ണമുള്ള 4 കെട്ടുകളാക്കണം. ഒരു കെട്ടിൽ എത്ര എണ്ണം വേണം? അതായത് ഇവിടെ 2 കെട്ട് ഓൾറെഡി ഇല്ലേ, 4 കെട്ട് മതി. അപ്പോൾ ഇതിനെ ഒരെണ്ണത്തിൻ്റെ പകുതിയാക്കാം, ഇതിനെയും പകുതിയാക്കാം. 10-ൻ്റെ പകുതി 5, 5, 10-ൻ്റെ പകുതി വീണ്ടും 5. അപ്പോൾ 5 ആണ് എന്ത് ഓരോ കെട്ടിലും വരുന്ന പുസ്തകങ്ങൾ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അലമാരയിലെ പുസ്തകങ്ങൾ ആദ്യത്തെ 2 തട്ടിലും കൂടി ആകെ എത്ര പുസ്തകങ്ങൾ? 10ഉം 20ഉം. അപ്പോൾ 10ും 10ഉം, അതായത് 10 + 10 20. ഇവിടെ 20 എഴുതി വെച്ചിട്ടില്ലേ? അപ്പോൾ അത് നമ്പറാക്കി എഴുതാം. എത്രയാണ്? 2 0. മൂന്നാം തട്ടിലുള്ളത് 10 പുസ്തകങ്ങൾ കൂടി ആയാലോ? അപ്പോൾ 20 കൂടെ 10 കൂട്ടി. അപ്പോൾ ഇവിടെ എഴുതിയിട്ടുണ്ട് എത്രയാണ്? 30. അപ്പം നമ്മൾ നമ്പറിൽ 30 പുസ്തകങ്ങൾ എന്ന് എഴുതാം. ഇനി 30 കൂടെ 10 കൂട്ടിയാലോ? 40. 40 കൂടെ 10 കൂട്ടിയാൽ 50. 50-നെ നമ്മൾ എങ്ങനെ എഴുതാം? 10 + 10 + 10 + 10 + 10, അതായത് 50. ഇനി ഒന്നാം ക്ലാസ് 10 + 10 + 10 എത്രയാ? 30. അപ്പോൾ ഇവിടെ രണ്ട് ബോക്സായിട്ട് കൊടുത്തിരിക്കുകയുണ്ട്. അപ്പോൾ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഇതിൻ്റെ രണ്ടിൻ്റെയും നടുവിലാണ് എന്ത് നമ്മുടെ ഈ ബോക്സ് കിടക്കുന്നത് അല്ലേ? അപ്പോൾ ഇത് രണ്ടും കൂട്ടിയിട്ട് ഇവിടെ എഴുതാം. എത്ര? 20. ബാക്കി ഇവിടെ കൂട്ടാൻ വല്ലതുണ്ടോ? 10 അല്ലേ ഉള്ളൂ. അപ്പോൾ 10 താഴേക്ക് ഇറക്കിയിടാം. 20 + 10 30. അതുപോലെ തന്നെയാണ് 10 + 10 + 10 + 10 എന്ന് പറയുന്നത് 40ആണ്. 40 എന്ന് പറയുമ്പോൾ ഇത് രണ്ടും കൂട്ടിയിട്ട് നമുക്ക് 20 എഴുതാം. പിന്നെ 2 ബോക്സ് ഉണ്ട്, മുകളിലും 2 ബോക്സ് ഉണ്ട്. അപ്പോൾ അത് താഴേക്ക് ഇറക്കി എഴുതാം. പിന്നെ 20 + 10 30. പിന്നെ ഇവിടെ കിടക്കുന്ന 10 താഴേക്ക് ഇറക്കിയിടാം. 30 + 10 40. ഇനി മൂന്നാം ക്ലാസ്സിലാകുമ്പോഴും 10 + 10 + 10 + 10 + 10 50. അതായത് ഇവിടെ 50 ഉണ്ട്, ഇവിടെ 5 ബോക്സ് ഉണ്ട്. അപ്പോൾ എത്രയാണ് ഓരോന്നിൽ? 10 വീതം. അപ്പോൾ 20 + 20 + 10 50, 40 + 10 50. അതിനെ ഓരോ ക്ലാസ്സിലെയും അതുപോലെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ പ്രധാനമായിട്ട് ഓരോന്ന് കൂട്ടുന്നത് പഠിക്കുക. അതായത് 10 കൂടെ 10 കൂട്ടിയാൽ എത്രയാണ്, 30 കൂടെ 10 കൂട്ടിയാൽ എത്രയാണെന്നൊക്കെ നമ്മൾ ഈ ഒരു ഭാഗത്താണ് എല്ലാം പഠിക്കുന്നത് കേട്ടോ. ഈ ഒന്നാം ക്ലാസ് മുതലുള്ളതാണ് പഠിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇതുപോലെ ചെയ്യാം.
ഇനി അടുത്തതാണ് 10-ന്റെ കാഴ്ചകൾ. നമ്മളിവിടെ കൊടുത്തിട്ടുള്ള എണ്ണം ശരിയാണെന്ന് വെച്ചാൽ ടിക്കിടുക, തെറ്റാണെന്ന് വെച്ചാൽ തെറ്റിടുക. ഇവിടെ എത്ര ഇലയുണ്ട്? ഒരെണ്ണത്തിന് 10 കൊടുത്താൽ എത്ര എണ്ണം ഉണ്ട്? 5 എണ്ണം ഉണ്ടല്ലേ. അപ്പോൾ ഇവിടെ 50 അല്ലേ വരണ്ടേ? ഇവിടെ 40ആണ്. അപ്പോൾ അത് തെറ്റ്. ഇവിടെ 3 കൊടുത്തിട്ടുണ്ട്, അപ്പോൾ 30. ഇവിടെ 4 എണ്ണം ഉണ്ട്, അപ്പോൾ 40ആണ് വരേണ്ടത്. അപ്പോൾ ഇത് തെറ്റ്. ഇവിടെ 1 2 3 4 5 6 എണ്ണമാണുള്ളത്. 8 80ആണ് എഴുതിയിരിക്കുന്നത്, അപ്പോൾ അത് തെറ്റ്. 1 2 3 4 5 6 7 70, അപ്പോൾ അത് ശരിയാണ്. 1 2 3 4 5 50, അപ്പോൾ അതും ശരിയാണ്. ഇനി അടുത്ത കണക്കാണ് 10 മാങ്ങ മറ്റൊരു കുട്ടയിൽ ഇട്ട് കൊടുത്തു. 50 മാങ്ങ ഉണ്ടായിരുന്നത് 10 മാങ്ങയും കൂടെ കൂടി, അപ്പോൾ അത് 60 മാങ്ങയും. 60-ൽ കൂടെ 10 കൂട്ടിയാൽ 70, 70-ൽ കൂടെ 10 കൂട്ടിയാൽ 80, 80-ൽ കൂടെ 10 കൂട്ടിയാൽ 90, 90-ൽ കൂടെ 10 കൂട്ടിയാൽ 100. അപ്പോൾ ഇവിടെ ദേ നോക്കിയേ, നമ്മൾ ഓരോന്നും ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എത്രയിൽ കൂടെ എത്ര കൂട്ടിയാലാണ്. ഇവിടെ നമുക്ക് തുടങ്ങാം. 10 20 30 40 50 60 70 80 90 100, അങ്ങനെയാട്ടോ വരത്. ഇനി അടുത്ത കണക്ക് വരുന്നത് മഞ്ഞ 20 എണ്ണമാണുള്ളത്. ചുവപ്പ് എത്ര എണ്ണം ഉണ്ട്? ഒരെണ്ണം. അപ്പോൾ 20 + 1 21. വീണ്ടും ഇത് 20 എണ്ണം, ഇത് 2 എണ്ണം. 20 + 2 22. ഇനി ഇതിന്റെ ബാക്കിയാണ്. 20 കൂടെ 3 കൂട്ടിയാൽ 23, 4 കൂട്ടിയാൽ 24, 5 കൂട്ടിയാൽ 25. ഇനി ഇവിടെ മിഠായികളുണ്ട്. നമ്മൾ ഓരോന്നും എണ്ണി നോക്കാം. അപ്പം നമുക്കതിന്റെ നമ്പർ കിട്ടും. ഇതുപോലെ എണ്ണി നോക്കി ഇവിടെ എഴുതാം. അപ്പം ടോട്ടൽ ചെയ്ത് എഴുതാം. അപ്പം അതിന്റെ ആൻസർ ഇതൊക്കെയാട്ടോ വരാം. പിന്നെ അടുത്തത് നമുക്ക് നോക്കാം. ഇവിടെ ഇതുപോലെ ഇമോജികൾ കൊടുത്തിട്ടുണ്ട്. അത് എണ്ണി നോക്കാം, എഴുതാ, കൂട്ടുക. ഇതെല്ലാം അത് നമുക്ക് കൂട്ടാനായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഓരോന്നും നമുക്കിതുപോലെ തരുന്നത്. അപ്പോൾ ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ എന്ത് ചെയ്യണം? ഓരോ നമ്പറുകളിങ്ങനെ കൂട്ടി കൂട്ടി പോവുക. അപ്പോൾ നമുക്ക് കൂട്ടാനും നമ്പർ എണ്ണാനും എല്ലാം നമ്മളിതിലോടുകൂടി പഠിക്കും. ഒരു 100 വരെയെങ്കിലും നമ്മളിതോടുകൂടി പഠിച്ചെടുക്കുക. പഠിക്കാത്ത എന്ന് വെച്ചാൽ അറിയാത്ത കുട്ടികൾക്കായാലും ഇങ്ങനെ എണ്ണി എണ്ണിയൊക്കെ ചെയ്യുമ്പോൾ ഒരു നമുക്ക് പഠിക്കാനായിട്ടൊരു ഇൻട്രസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ എണ്ണി എണ്ണി പഠിക്കുമ്പോൾ നമ്മൾക്ക് നമ്പേഴ്സ് എല്ലാം കൃത്യമായിട്ട് പഠിക്കുകയും ചെയ്യാം, നമ്മൾക്ക് കണക്കും ചെയ്യാനും കിട്ടും. അപ്പോൾ ഇത് ആകെ എത്ര പൊട്ടുകളുണ്ട്? 100. അതെങ്ങനെയാണ് കണ്ടുപിടിച്ചത്? ഒരു സൈഡ് നമുക്ക് നോക്കാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇവിടെ എല്ലാ വരിയിലും 10 ആയിരിക്കും. അപ്പോൾ ഇവിടെ 10, അപ്പോൾ ഇവിടെ ആകും 20, 30, 40, 50, 60, 70, 80, 90, 100. ഇനി അടുത്തത് നമുക്ക് നോക്കാം. ഇത് ടോട്ടൽ ചെയ്ത് എഴുതാം നമുക്ക്. പിന്നെ നമ്മൾ പണ്ടൊക്കെ കളിച്ചിരുന്ന പാമ്പും കോണിയാണ് കേട്ടോ ഇത്. അപ്പം നമ്പർ എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഇവിടെ നിന്ന്. അപ്പം ഇങ്ങോട്ട് പോകണം, എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട്, പിന്നെ ഇങ്ങനെ ഇങ്ങനെയാണ് നമ്പർ പോകേണ്ടത്. ലാസ്റ്റ് ഈ അറ്റത്തെത്തുമ്പോൾ 100. അപ്പോൾ നമ്മളത് നമ്പറുകളൊക്കെ എഴുതി ഫില്ല് ചെയ്യാം. പിന്നെ നമുക്ക് അടുത്തത് തന്നിട്ടുള്ളത്